ഏഴുതൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചി ഉറിയിൽ വെച്ചു.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ആ ഉറിക്കോരടയാള കെട്ടും കെട്ടിയിട്ടമ്മ അന്നേരം പോയി പട പറയാൻ.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ആ പട പറഞ്ഞങ്ങനിരിക്കുന്ന നേരത്ത് നാൾക്കെട്ടകത്തും രോശ കേട്ടു.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ആ ഇടിയോ വെടിയോ പടമോഴക്കോമൽ എന്തെന്നറിയെന്റെ ചെറുപിള്ളേരെ.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ഓ ഇടിയോ വെടിയോ പടമൂഴക്കോമൽ എന്തെന്നറിയെന്റെ ചെറുപിള്ളേരെ.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ആ ഇടിയോ വെടിയും പടമൂഴക്കോമൽ എൻ മകൻ കൃഷ്ണനും വെണ്ണാകട്ടു.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ഇടിയോ വെടിയോ പടമോഴക്കോമല്ല എൻ മകൻ കൃഷ്ണനും വെണ്ണാകട്ടു.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ഓ അമ്മീ ചിരമുട്ടി പീഠം വലിച്ചു എൻ മകൻ കൃഷ്ണനും വെണ്ണാകട്ടു.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.
ഓ മഞ്ച തുറന്നമ്മ പഴ രണ്ടു മുരിഞ്ഞം വന്നിക്കുന്ന പഴം തിന്നുവാ.
എഴുത്തൊഴുത്തിൽ പശുവേ കറന്നമ്മ വാടാതെ പാൽ കാച്ചിയുറിയിൽ വച്ചു.